അധ്യായം ആറ്, ഉച്ചയൂണ്. ഊണ് തീവണ്ടിയിൽ വെച്ചല്ല, അസംബ്ലി ഹാളിലാണ്. കുട്ടികൾ ഉച്ചഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് ടോട്ടോച്ചാനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനിടയിൽ മാസ്റ്റർ പറഞ്ഞു. അവൾ നേരത്തെ കയറി വന്ന കൽപ്പടവുകൾക്ക് മുകളിൽ തന്നെയായിരുന്നു അസംബ്ലി ഹാളും. അവർ ഹാളിലെത്തി. മേശകളും കസേരകളും നീക്കി നിരക്കുന്നതിന്റെ പരുക്കൻ ശബ്ദം കേൾക്കാമായിരുന്നു. കുട്ടികൾ ഊണിനുള്ള തയ്യാറെടുപ്പിലാണ്. അവർ ഇരിപ്പിടങ്ങൾ വട്ടത്തിൽ ക്രമീകരിച്ചുകൊണ്ടിരുന്നു. ടോട്ടോച്ചാൻ മാസ്റ്ററോടൊപ്പം വിശാലമായ ഹാളിന്റെ ഒരു കോണിലേക്ക് മാറി നിന്നു. അവൾ ശ്രദ്ധിക്കുകയായിരുന്നു. ബാക്കി കുട്ടികളൊക്കെ എവിടെയാ? മാസ്റ്ററുടെ നീളൻ ഷർട്ടിന്റെ തുഞ്ചത്ത് പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ സംശയം പ്രകടിപ്പിച്ചു. എല്ലാവരും ഉണ്ടല്ലോ, മാസ്റ്റർ പ്രതിവചിച്ചു. ഏ, എല്ലാവരോ? അവൾക്കാകെ അത്ഭുതമായി. പഴയ സ്കൂളിലാണെങ്കിൽ ഒരു ഡിവിഷനിൽ തന്നെ ഇത്രയും പേരുണ്ടാവും. അപ്പോ ഈ ഇരിക്കുന്ന ഇത്രയും പേരുള്ളോ മൊത്തം? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. അത്രേ ഉള്ളൂ, മാസ്റ്റർ പറഞ്ഞു. എല്ലാറ്റിലും പഴയ സ്കൂളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇവിടം, അവൾ വിചാരിച്ചു. കുട്ടികളെല്ലാം കസേരകളിൽ ഇരിപ്പ് പിടിച്ചു കഴിഞ്ഞിരുന്നു. മാസ്റ്റർ ചോദിച്ചു, കടലിൽ നിന്നുള്ള പങ്കും മലകളിൽ നിന്നുള്ള പങ്കും എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ടല്ലോ, ചോറ്റുപാത്രങ്ങൾ ചെറപറയെന്ന് തുറന്നുകൊണ്ട് കുട്ടികൾ ഒന്നിച്ചു പറഞ്ഞു. കാണട്ടെ കാണട്ടെ. മാസ്റ്റർ മേശവൃത്തങ്ങൾക്കിടയിലൂടെ നടക്കാൻ തുടങ്ങി. അദ്ദേഹം ഓരോ പാത്രത്തിന്റെ അടുത്തെത്തുമ്പോഴും കുരുന്നു നാവുകൾ ശബ്ദമുയർത്തി ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. മാസ്റ്റർ പറഞ്ഞതിന്റെ അർത്ഥം അവൾക്ക് പിടികിട്ടിയില്ല. കടലിൽ നിന്നുള്ള പങ്കും മലകളിൽ നിന്നുള്ള പങ്കും കൊണ്ടുവരികയോ? ഹായ്, നല്ല തമാശ തന്നെ, കൊച്ചു ടോട്ടോ കൗതുകത്തോടെ ചിന്തിച്ചു. ഉച്ചയൂണിന് ഇത്രയും രസമുണ്ടാവുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഇവിടം വ്യത്യസ്തമാണ്, വിചിത്രമാണ്. നാളെ മുതൽ താനും ഇവർക്കിടയിലിരുന്ന് ഊണുകയെന്ന രംഗം അവൾ സങ്കല്പിച്ചു നോക്കി. പാത്രം തുറക്കുക, കടലിൽ നിന്നും മലകളിൽ നിന്നും കൊണ്ടുവന്ന പങ്ക് മാസ്റ്റർ കാട്ടിക്കൊടുക്കുക. ഹായ്! സന്തോഷം കൊണ്ട് അവൾ തുള്ളിച്ചാടണമെന്ന് തോന്നി. മാസ്റ്റർ പാത്രങ്ങൾക്ക് മുന്നിലൂടെ കടന്നു പോവുകയായിരുന്നു. ഉച്ചവെയിൽ അദ്ദേഹത്തിന്റെ ചുമലുകളിൽ ഊർന്നു വീണു. അധ്യായം ആറ് ഇവിടെ അവസാനിച്ചു.